Mundakkai പുനരധിവാസം ചർച്ച ചെയ്യുന്നതിനായുള്ള പ്രത്യേക മന്ത്രിസഭാ യോഗം തുടങ്ങി. പുനരധിവാസത്തിനുള്ള കരട് പദ്ധതി രേഖ ചീഫ് സെക്രട്ടറി അവതരിപ്പിക്കും. പുനരധിവാസ പദ്ധതിയുടെ മേൽനോട്ടത്തിന് പ്രത്യേക സമിതി രൂപീകരിക്കും. വീട് വയ്ക്കാൻ സഹായം വാഗ്ദാനം ചെയ്തവരുമായും മുഖ്യമന്ത്രി ചർച്ച നടത്തും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സേലബ്ദീൻ ചേരുകയാണ്. സേഫ്, യോഗം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുണ്ടക്കൈയിലെ പുനരധിവാസം വളരെ ദ്രുതഗതിയിൽ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ കരട് പട്ടികയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ ഉയർന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അപ്പോൾ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ കൈക്കൊള്ളാൻ സാധ്യതയുള്ളത്?
ദിവ്യ, 4 മാസം കഴിയുന്നു ദുരന്തമുണ്ടായി. അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് പൂർണ്ണതോതിൽ കടക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ചില സഹായങ്ങൾ അവിടെയുള്ള ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. കേന്ദ്ര സഹായമായിട്ട് 2300 കോടിയോളം രൂപ ഈ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കുകയും ചെയ്തു. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായിട്ടുള്ള സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അവിടെയും പദ്ധതി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി, പുനരധിവാസ പുനർനിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു പട്ടിക, അർഹരായവരുടെ പട്ടിക തയ്യാറാക്കി അത് പുറത്തുവിടുകയായിരുന്നു റവന്യൂ വകുപ്പ് ചെയ്തത്. പക്ഷേ അതിനകത്ത് അനർഹരായ ആൾക്കാരുടെ കൂടി പേരുകൾ ഉൾപ്പെടുത്തി എന്ന വിവരം പുറത്തു വന്നതോടുകൂടി സംസ്ഥാന സർക്കാർ കുറച്ചുകൂടി പ്രതിസന്ധിയിലായിട്ടുണ്ട്. പ്രതിപക്ഷം ഇതുവരെ അതിനകത്ത് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിൽ ഇന്ന് വിമർശനങ്ങളുമായി കൂടി രംഗത്ത് വരികയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അടിയന്തര മന്ത്രിസഭാ യോഗം ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട ഇത് തന്നെയാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ സാധാരണ മന്ത്രിസഭാ യോഗം ചേരാറില്ല. പക്ഷേ ഇന്ന് ഓൺലൈനായിട്ട് മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് വയനാട് മുണ്ടക്കൈ പുനരധിവാസം മാത്രം ചർച്ച ചെയ്യാം എന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് മന്ത്രിസഭാ യോഗം ആരംഭിച്ചത്. പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കരട് പദ്ധതി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. വീട് വെച്ച് നൽകാൻ സന്നദ്ധരായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അത് ദുരന്തമുണ്ടായതിന് പിന്നാലെ തന്നെ വലിയ വാഗ്ദാനങ്ങൾ, സന്നദ്ധ സംഘടനകളിൽ നിന്നുള്ള വാഗ്ദാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള വാഗ്ദാനങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഗ്ദാനങ്ങൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. അവരെയെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഈ പദ്ധതി എങ്ങനെ വേഗത്തിൽ നടപ്പാക്കാൻ കഴിയും, കാരണം കേന്ദ്രത്തിൻ്റെ സഹായം എത്രത്തോളം കിട്ടും എന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് ഈ സഹായം വാഗ്ദാനം ചെയ്ത 100-ലധികം വീട് വാഗ്ദാനം ചെയ്ത കർണാടക സർക്കാരുണ്ട്, KPCC ഉണ്ട്, CPM വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവരുമായിട്ടുള്ള നീക്കങ്ങൾ ഇന്നത്തെ യോഗത്തിലുണ്ടാകും. ടൗൺഷിപ്പ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് നേരത്തെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർണ്ണതോതിൽ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അതിനൊപ്പം തന്നെ അവിടെ ഒരു മേഖലയാകെ ഒലിച്ച് പോയതാണ്. അവിടുത്തെ ജീവിതമാർഗങ്ങൾ, അവിടെ ജനിച്ച് വളർന്ന ജനങ്ങളുടെ ജീവിതമാർഗങ്ങൾ ഇല്ലാതായി പോയിട്ടുണ്ട്. ഉറ്റവരെ നഷ്ടപ്പെട്ട ജനങ്ങളുണ്ട്. അവരെ മാനസികമായിട്ട് തിരികെ കൊണ്ടുവരണം. അതിനൊപ്പം തന്നെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ അത് ഒരുക്കി നൽകണം. ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ പുനരധിവാസ കരട് പദ്ധതി രേഖയിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് മന്ത്രിസഭാ യോഗം ഇന്നൊരു പക്ഷേ അംഗീകരിച്ചേക്കും. കരട് രേഖ അംഗീകരിക്കുകയും പിന്നീട് ഇതിൻ്റെ വിശദമായ പദ്ധതി അടുത്ത മന്ത്രിസഭാ യോഗത്തിൻ്റെ പരിഗണനയിലേക്ക് വന്നുകൊണ്ട് അതിന് അംഗീകാരം നൽകി അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
ശരി.
എന്തായാലും ഇന്നത്തെ ഈ യോഗം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യോഗത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ദിവ്യ.